നമസ്കാരം. തെക്ക് കിഴക്കൻ ഇറാനിലെ മഹ്മൂദാബാദിൽ നടന്ന സ്ഫോടനം മേഖലയിലെ സമാധാന അന്തരീക്ഷത്തെ വീണ്ടും ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. ഇറാനിയൻ സൈനിക വ്യൂഹത്തിന് നേരെ നടന്ന ഈ ആക്രമണം വെറുമൊരു അപകടമാണോ അതോ ആസൂത്രിതമായ അട്ടിമറി നീക്കമാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. മഹ്മൂദാബാദിലൂടെ കടന്നു പോകുകയായിരുന്ന സൈനിക വ്യൂഹത്തിന് നേരെയാണ് സ്ഫോടനം ഉണ്ടായത്. കുറഞ്ഞത് രണ്ട് കവചിത വാഹനങ്ങളെങ്കിലും പൂർണ്ണമായും പൊട്ടിത്തെറിച്ചതായിട്ടാണ് റിപ്പോർട്ട്. സ്ഫോടനത്തിൻ്റെ ശബ്ദം നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിധ്വനിച്ചു എന്നത് അതിൻ്റെ തീവ്രത വ്യക്തമാക്കുന്നു. സംഭവത്തിന് തൊട്ടു പിന്നാലെ പ്രദേശം സൈന്യത്തിൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിലാവുകയും സുരക്ഷാ പരിശോധനകൾ കർക്കശമാക്കുകയും ചെയ്തിട്ടുണ്ട്. സാധാരണയായി ഇത്തരം ആക്രമണങ്ങൾ നടന്നാൽ ഉടനടി പ്രതികരിക്കാറുള്ള ഇറാൻ അധികൃതർ ഈ സംഭവത്തിൽ ഇതുവരെ ഔദ്യോഗികമായ സ്ഥിരീകരണമോ വിശദീകരണമോ നൽകിയിട്ടില്ല. ആക്രമണത്തിന് പിന്നിൽ ഏതെങ്കിലും ഭീകര സംഘടനകളാണോ അതോ വിദേശ ശക്തികളുടെ ഇടപെടലുണ്ടോ എന്ന കാര്യത്തിൽ ഇതോടെ നിഗൂഢത വർദ്ധിക്കുന്നു. മഹ്മൂദാബാദിൽ ഇറാനിയൻ സൈനിക വ്യൂഹത്തിന് നേരെയുണ്ടായ സ്ഫോടനം കേവലമൊരു പ്രാദേശിക സുരക്ഷാ വീഴ്ചയല്ല, മറിച്ച് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു സംഭവമാണ്. രണ്ട് കവചിത വാഹനങ്ങൾ ഒരേ സമയം സ്ഫോടനത്തിൽ തകരുകയും നഗരമാകെ ശബ്ദം മുഴങ്ങുകയും ചെയ്തു എന്നത് ഇത് കൃത്യമായി പ്ലാൻ ചെയ്ത ഒരു ആക്രമണമാണെന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നു. സാധാരണഗതിയിൽ അതീവ സുരക്ഷയുള്ള സൈനിക വ്യൂഹത്തിന് നേരെ ഇത്തരമൊരു സ്ഫോടനം നടത്താൻ കൃത്യമായ ഇന്റലിജൻസ് വിവരങ്ങൾ ആവശ്യമാണ്. ഇറാൻ ഔദ്യോഗികമായി സ്ഫോടനത്തെക്കുറിച്ച് മൗനം പാലിക്കുന്നത് ആഭ്യന്തരമായി അവർ നേരിടുന്ന സുരക്ഷാ വെല്ലുവിളികൾ പുറം ലോകം അറിയാതിരിക്കാനായിരിക്കാം. സൈനിക വ്യൂഹത്തിന് നേരെയുള്ള ആക്രമണം രാജ്യത്തെ സുരക്ഷാ ഏജൻസികൾക്ക് വലിയൊരു താക്കീതാണ്. ഈ സ്ഫോടനം ഇറാനും അമേരിക്കയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കാനേ ഉപകരിക്കൂ. പശ്ചിമേഷ്യയിൽ വീണ്ടും ഒരു സൈനിക നീക്കത്തിന് ഇത് കാരണമായേക്കാം. വരും ദിവസങ്ങളിൽ ഇറാന്റെ ഔദ്യോഗിക പ്രതികരണവും അമേരിക്കയുടെ അടുത്ത നീക്കങ്ങളുമാകും മേഖലയിലെ സമാധാന അന്തരീക്ഷം നിർണ്ണയിക്കുക. മഹ്മൂദാബാദിലെ സ്ഫോടനത്തെ കേവലം ഒരു സ്ഫോടനമായി കാണുന്നതിന് പകരം ഇറാൻ നേരിടുന്ന നിഴൽ യുദ്ധത്തിൻ്റെ ഒരു ഭാഗമായി ഇതിനെ കാണാം. സൈനിക വ്യൂഹത്തിലെ കവചിത വാഹനങ്ങൾ ലക്ഷ്യം വെച്ചതിലൂടെ ഇറാനിയൻ സൈന്യത്തിൻ്റെ ആത്മവിശ്വാസത്തെ തകർക്കുക എന്ന ലക്ഷ്യം ഇതിന് പിന്നിലുണ്ടാകാം. നഗരം മുഴുവൻ കേൾക്കുന്ന തരത്തിലുള്ള സ്ഫോടനം ജനങ്ങൾക്കിടയിൽ ഭീതി പടർത്താനും ഭരണകൂടത്തിന് സുരക്ഷ ഉറപ്പാക്കാൻ കഴിയുന്നില്ല എന്ന സന്ദേശം നൽകാനും ഉദ്ദേശിച്ചിട്ടുള്ളതാകാം. തെക്ക് കിഴക്കൻ ഇറാനിൽ സൈന്യത്തിൻ്റെ സാന്നിധ്യം പെട്ടെന്ന് വർദ്ധിപ്പിച്ചത് ആഭ്യന്തരമായി ഈ മേഖലയിൽ നിലനിൽക്കുന്ന അതൃപ്തികളിലേക്കോ അല്ലെങ്കിൽ വിദേശ ഏജൻസികളുടെ നുഴഞ്ഞുകയറ്റത്തിലേക്കോ വിരൽ ചൂണ്ടുന്നു.
ഔദ്യോഗിക സ്ഥിരീകരണം നൽകാതെ ഇറാൻ പുലർത്തുന്ന മൗനം ശത്രുവിന് തങ്ങളുടെ നീക്കത്തെക്കുറിച്ച് സൂചന നൽകാതിരിക്കാനുള്ള തന്ത്രപരമായ നീക്കവുമാകാം. ഈ സംഭവം ഇറാൻ സൈന്യത്തെ കൂടുതൽ കർക്കശമായ നടപടികളിലേക്ക് പ്രേരിപ്പിച്ചേക്കാം. മേഖലയിൽ സൈനിക പരിശോധനകൾ കർശനമാക്കുന്നത് സാധാരണ ജനജീവിതത്തെ ബാധിക്കുമെങ്കിലും രാജ്യാന്തര തലത്തിൽ തങ്ങൾ ഇപ്പോഴും ആക്രമിക്കപ്പെടുന്നു എന്ന വാദം ഉയർത്താൻ ഇറാൻ ഇത് ഉപയോഗിച്ചേക്കാം.